നമസ്കാരം. രാഷ്ട്രപതിക്കെതിരെ സുപ്രീം കോടതിയെ സമീപിച്ച് കേരള സർക്കാർ ചർച്ചകളിൽ വീണ്ടും ഇടം പിടിക്കുകയാണ്. രാജ്യത്തിന്റെ ഭരണത്തലവനെതിരെ സുപ്രീം കോടതിയെ സമീപിക്കുക എന്നത് തീർത്തും കേട്ടുകേൾവിയില്ലാത്ത ഒരു സംഭവം തന്നെയാണ്. സുപ്രീം കോടതി വിധികളെ പോലും പുനഃപരിശോധിക്കാനുള്ള അധികാരമുള്ള രാജ്യത്തിന്റെ ഭരണഘടനാ തലവനാണ് രാഷ്ട്രപതി. ഇതെല്ലാം അറിഞ്ഞിരുന്നിട്ടും ഇത്തരത്തിലൊരു നിയമ പോരാട്ടത്തിന് ഇറങ്ങുക വഴി താൻ ഒരു മരപ്പൊട്ടനാണ് എന്ന് വീണ്ടും തെളിയിച്ചിരിക്കുകയാണ് സഖാവ് പിണറായി വിജയൻ എന്നാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഉയരുന്ന ആക്ഷേപം. നിയമസഭ പാസാക്കിയ ബില്ലുകളിൽ തീരുമാനം വൈകുന്നതിനെതിരെയാണ് കേരള സർക്കാരിന്റെ ഹർജി. ഗവർണർ രാഷ്ട്രപതിക്ക് അയച്ച മൂന്ന് ബില്ലുകളിൽ തീരുമാനമെടുക്കുന്നില്ല എന്ന് കാട്ടിയാണ് സംസ്ഥാനം റിട്ട് ഹർജി നൽകിയത്. ചീഫ് സെക്രട്ടറിയും T P Ramakrishnan M L എയുമാണ് കേസിലെ ഹർജിക്കാർ. രാഷ്ട്രപതിയുടെ സെക്രട്ടറിയെയും ഗവർണറെയും കേസിൽ കക്ഷി ചേർത്തിട്ടുണ്ട്. രാഷ്ട്രപതിയെ നേരിട്ട് കേസിൽ കക്ഷിയാക്കുന്നില്ല. നിർണായക നിയമോപദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ നീക്കം. നിയമസഭ പാസാക്കിയ ഏഴ് ബില്ലുകളാണ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ രാഷ്ട്രപതിക്ക് അയച്ചത്. ഇതിൽ ലോകായുക്ത ബില്ലിന് മാത്രമാണ് അംഗീകാരം ലഭിച്ചത്. മറ്റു മൂന്ന് ബില്ലുകൾ രാഷ്ട്രപതി തിരിച്ചയക്കുകയായിരുന്നു. എന്നാൽ ശേഷിക്കുന്ന മൂന്ന് ബില്ലുകളിൽ രാഷ്ട്രപതി തീരുമാനം എടുത്തിരുന്നില്ല. ഇത് ചൂണ്ടിക്കാട്ടിയാണ് സംസ്ഥാനം കോടതിയെ സമീപിക്കുന്നത്. രാഷ്ട്രപതിക്കെതിരായ പരോക്ഷ പരാതിയായതുകൊണ്ട് തന്നെ സുപ്രീം കോടതിയുടെ നിലപാട് ഏറെ നിർണായകമാകും. കേരളത്തിന്റെ ഹർജിയിൽ സുപ്രീം കോടതി എടുക്കുന്ന ഓരോ നിലപാടും നിർണായകമാകും. നേരത്തെ വായ്പയെടുക്കുന്ന വിഷയത്തിൽ കേന്ദ്ര സർക്കാർ നിലപാടുകളെ കേരളം സുപ്രീം കോടതിയിൽ ചോദ്യം ചെയ്തു. അത് ഫലം കാണുകയും ചെയ്തു എന്നാണ് വിലയിരുത്തൽ. നേരത്തെ ബില്ലുകൾ തടഞ്ഞു വെക്കുന്നതിൽ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെതിരെയും കോടതിയിൽ നിന്നും പരാമർശം വന്നു. എന്നാൽ സുപ്രീം കോടതിക്ക് മുകളിലുള്ള ഭരണഘടനാ പദവിയാണ് രാഷ്ട്രപതിയുടേത്. രാഷ്ട്രപതിക്ക് നിയമപരമായ നിരവധി പരിരക്ഷകളുമുണ്ട്. ഈ സാഹചര്യത്തിൽ കേരളത്തിന്റെ ബില്ലുകളിൽ നിയമപോരാട്ടം അതിനിർണായകമാണ്. നിയമസഭ പാസാക്കിയ ലോകായുക്തയിൽ രാഷ്ട്രപതി അനുകൂല തീരുമാനം എടുത്തു. എന്നാൽ സർവകലാശാല ബില്ലും മറ്റും പിടിച്ചുവെച്ചു. ഇതോടെ സർവകലാശാലകളിൽ ഗവർണർക്ക് കൂടുതൽ കരുത്ത് കിട്ടി. ഇതിനെ മറികടക്കാനാണ് സുപ്രീം കോടതിയിലെ പുതിയ നീക്കം.